ഏറ്റവുമധികം ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മറാത്തി തുടങ്ങിയ ഭാഷകളിൽ വൻ ജനശ്രദ്ധ നേടിയ ഷോയുടെ മലയാളം പതിപ്പ് ആരംഭിച്ചിട്ട് ആറ് സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. വിവിധ ഇന്ത്യൻ ഭാഷകളിലായി സൽമാൻ ഖാൻ, കമൽ ഹാസൻ, നാഗാർജുന, മോഹൻലാൽ തുടങ്ങിയ വമ്പൻ താരങ്ങളാണ് അവതാരകരായി എത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും അവരവരുടേതായ താരപദവി അനുസരിച്ചാണ് പ്രതിഫലം വാങ്ങിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ അവസരത്തിൽ ബിഗ് ബോസ് അവതാരകരുടെ പ്രതിഫലവും ജനപ്രീതിയിൽ മുന്നിൽ ആരാണെന്നും നോക്കാം. ഡെക്കാൻ ക്രോണിക്കിളിന്റെ റിപ്പോർട്ട് പ്രകാരം വിവിധ ഭാഷകളിലെ ബിഗ് ബോസ് ഷോകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന അവതാരകൻ സൽമാൻ ഖാനാണ്. ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ ആദ്യ സീസൺ മുതൽ കഴിഞ്ഞ പതിനാറാമത്തെ സീസൺ വരെ സൽമാൻ അവതാരകനായി എത്തുന്നുണ്ട്. പതിനാറാമത്തെ സീസണിൽ ഒരു എപ്പിസോഡിന് നാൽപ്പത്തിമൂന്ന് കോടിയാണ് നടൻ പ്രതിഫലമായി വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ ബിഗ് ബോസിലെ ഏറ്റവും ജനപ്രീതി നേടിയ അവതാരകനും സൽമാൻ ഖാനാണ്. ആദ്യകാലങ്ങളിൽ പന്ത്രണ്ട് കോടിയാണ് ആഴ്ചയിലെ രണ്ട് എപ്പിസോഡുകൾക്കായി സൽമാൻ വാങ്ങിച്ചിരുന്നത്. അവിടുന്ന് ഒരു എപ്പിസോഡിന് ഇരുപത്തഞ്ച് കോടി എന്ന നിലയിലും പ്രതിഫലം വാങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ബിഗ് ബോസിന്റെ കന്നഡ പതിപ്പ് ആരംഭിക്കുന്നത്. പതിനൊന്ന് സീസണുകളിലായി സുദീപ് സഞ്ജീവാണ് അവതാരകൻ. അഞ്ച് വർഷത്തേക്ക് മൊത്തം ഇരുപത് കോടി രൂപയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. പിന്നീട് ഫീസിനത്തിൽ വർധനവ് വന്നെന്നും റിപ്പോർട്ടുണ്ട്. തമിഴിൽ കമൽഹാസനാണ് ബിഗ് ബോസ് അവതാരകൻ. നൂറ്റി മുപ്പത് കോടി രൂപയ്ക്കാണ് അദ്ദേഹം കരാറിൽ ഒപ്പിട്ടതെന്നാണ് വിവരം. ഷോയുടെ അവസാന സീസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംപ്രേഷണം ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം കമൽഹാസന് ഒരു എപ്പിസോഡിന് പന്ത്രണ്ട് ലക്ഷം രൂപ പ്രതിഫലം ലഭിച്ചു. ഇത് മുഴുവൻ സീസണിലും മൊത്തം പന്ത്രണ്ട് കോടി രൂപയാണ്. മഹേഷ് മഞ്ജരേക്കറാണ് മറാത്തിയിലെ അവതാരകൻ. സീസൺ മൂന്നിൽ ഒരു എപ്പിസോഡിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം വാങ്ങിയെന്നാണ് പറയുന്നത്. മുഴുവൻ സീസണിലും മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ എന്ന് ഡെക്കാൻ ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. മോഹൻലാലാണ് അവതാരകൻ. ഷോ പ്രീമിയർ ചെയ്തപ്പോൾ മുഴുവൻ സീസണിലുമായി മോഹൻലാലിന്റെ പ്രതിഫലം പന്ത്രണ്ട് കോടി രൂപയാണ്. സമീപകാല സീസണിലെ പ്രതിഫലം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഒരു എപ്പിസോഡിന് എഴുപത് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.